Hi friends, welcome to Meera's Novella. Shravana Pallavi ഭാഗം 39. എന്നാൽ മഹാദേവൻ പല്ലവിക്ക് ജോലി കൊടുത്തെന്ന് മഹിമ അറിഞ്ഞതും വലിയ ബഹളമുണ്ടാക്കി. പല്ലവി അവിടേക്ക് ചെന്നാൽ മഹിമ ഇനി അങ്ങോട്ടേക്ക് ചെല്ലില്ല എന്ന് വാശി പിടിച്ചു. അവളുടെ വാശി കണ്ട് പിന്മാറാൻ തുടങ്ങിയ പല്ലവിയെ മുകുന്ദൻ തടഞ്ഞു. അതോടെ വാശി കയറി മഹിമ ഓഫീസിലേക്ക് പോകുന്നത് നിർത്തി. അതോടെ ശ്രീകുട്ടനും പല്ലവിയും ഒരുമിച്ച് ഓഫീസിലെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോഴുള്ള ജോലി ഉപേക്ഷിക്കാൻ പോകുന്നതിനാൽ ഉണ്ണിയും ഓഫീസിൽ പോയി തുടങ്ങി. എല്ലാവരിലും അത് സന്തോഷം നിറച്ചു. എന്നാൽ അവൻ ഓഫീസിൽ പോകുന്നു എന്നറിഞ്ഞതും മഹിമ വീണ്ടും പോകാൻ തയ്യാറായതും ശങ്കർ അതിനെ ശക്തമായി എതിർത്തു. അതോടെ മഹിമയ്ക്ക് പല്ലവിയോട് അടങ്ങാത്ത പകയായി. ആ വീട്ടിലെ എല്ലാവർക്കും ചുരുങ്ങിയ ദിവസം കൊണ്ട് പല്ലവി വേണ്ടപ്പെട്ടവളായപ്പോൾ മഹിമയ്ക്ക് ശത്രുവുമായി. ഉണ്ണി പിന്നെ മുഴുവനായും അവളെ അവഗണിച്ചു. പല്ലവിയും അതുപോലെ തന്നെ. ഓഫീസിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ചോദിക്കുകയോ പറയുകയോ ചെയ്യും എന്നല്ലാതെ അവർക്കിടയിൽ ഒരു സംസാരമില്ല. കണ്ണൻ മുഴുവൻ സമയവും ഇപ്പോൾ പല്ലവിക്കൊപ്പം തന്നെയാണ്. ഉറങ്ങാൻ നേരം മാത്രം ഉണ്ണിക്കടുത്തേക്ക് ചെല്ലും. കണ്ണൻ പല്ലവിയിലേക്ക് അടുക്കുന്നത് ഉണ്ണിയിൽ ഭയമുണ്ടാക്കിയെങ്കിലും ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഇലക്ഷനാവും, അത് കഴിഞ്ഞാൽ അവളെ തിരികെ കൊണ്ടാക്കാം എന്ന ആശ്വാസത്തിൽ മുന്നോട്ട് പോയി. ഉമയുടെ അടുത്തേക്ക് പല്ലവി ചെല്ലുമ്പോൾ അവിടെ ഉമയ്ക്കടുത്ത് ഉണ്ണി ഇരിക്കുന്നുണ്ടായിരുന്നു. അവനെ കണ്ടതോടെ പല്ലവി തിരിഞ്ഞു നടക്കാൻ ശ്രമിച്ചതും ഉണ്ണി അവളെ വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കുന്ന സമയം കൊണ്ട് അവൻ മുറുക്കി പുറത്തേക്ക് നടന്നു. ഉമയെ രാവിലത്തെ കാര്യങ്ങൾക്ക് സഹായിച്ച് കുളിപ്പിച്ച് വസ്ത്രം മാറ്റി കട്ടിലിലേക്ക് കിടത്തുമ്പോഴേക്കും ശങ്കർ അവർക്കുള്ള ഭക്ഷണവുമായി വന്നു. ഉമയ്ക്കടുത്തിരിക്കുന്ന പല്ലവിയെ കണ്ടപ്പോൾ അയാൾക്ക് മായയാണ് ഓർമ്മ വന്നത്. ആരുമല്ലാതിരുന്നിട്ട് പോലും പല്ലവി ഉമയുടെ കാര്യങ്ങൾ എല്ലാം സ്വയം ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അയാൾക്ക് അവളോടുള്ള ഇഷ്ടം കൂട്ടിയിരുന്നു. ആ, അങ്കിൾ വന്നു. ഇനി ആൻറ്റി ഭക്ഷണമൊക്കെ കഴിച്ച് മിടുക്കിയായിരിക്കും കേട്ടോ. എനിക്ക് കണ്ണനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. ഇന്ന് വാക്സിൻ എടുക്കേണ്ട ദിവസമാണ്. മോൾ ഒറ്റയ്ക്കാണോ പോകുന്നത്? ഏയ് അല്ല അങ്കിൾ, ശ്രീകുട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാ ശരി, മോള് പോയിക്കോ. ശങ്കർ പറഞ്ഞതും പല്ലവി ഉണ്ണിയുടെ റൂമിലേക്ക് നടന്നു. ചാരിയിട്ട വാതിൽ തുറന്ന് അകത്തേക്ക് കടന്നതും.
ഉറങ്ങുന്ന ഉണ്ണിയെയും അവൻ്റെ നെഞ്ചിൽ കിടന്നുറങ്ങുന്ന കണ്ണനെയും അവൾ കണ്ടു. ഉറക്കത്തിൽ മോൻ എഴുന്നേറ്റ് കരഞ്ഞപ്പോൾ അവനെ നെഞ്ചിലെടുത്ത് കിടത്തിയതാവും. അങ്ങനെ ഉറങ്ങിപ്പോയി കാണും. ഉണ്ണിയെ നോക്കി മനസ്സിൽ കരുതി ശബ്ദമുണ്ടാക്കാതെ ചെന്ന് കണ്ണനെ ഉണ്ണിയുടെ നെഞ്ചിൽ നിന്നും എടുക്കാൻ നോക്കിയതും ഉറക്കത്തിൽ ഉണ്ണി കുഞ്ഞിനെയും കൊണ്ട് ഒരു വശത്തേക്ക് ചെരിഞ്ഞു കിടന്നു. എന്നാൽ കുഞ്ഞിനെ എടുക്കാൻ നീട്ടിയ പല്ലവിയുടെ കൈയും അതിനിടയിൽ പെട്ടതിനാൽ നില തെറ്റി അവൾ ഉണ്ണിയുടെ ദേഹത്തേക്ക് വീണു. ഉണ്ണിയുടെ ദേഹത്തു നിന്ന് പിടഞ്ഞെഴുന്നേൽക്കാൻ നിന്നവളെ ഉണ്ണി തൻ്റെ കയ്യാൽ ചുറ്റിപ്പിടിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്തു. അവൻ്റെ പ്രവൃത്തിയിൽ പല്ലവി ശരിക്കും ഞെട്ടി. അവളുടെ ശരീരത്തിലൂടെ ഒരു വിറയൽ കടന്നുപോയി. ബോധം വീണ്ടെടുത്ത് അവൾ ഒന്നുകൂടി കുതറിയതും ഉണ്ണി തൻ്റെ മുഖം അവളുടെ കഴുത്തിടുക്കിലേക്ക് ചേർത്ത് വെച്ചു. അവളുടെ ചലനം നിന്നുപോയി. ശ്വാസം പോലും എടുക്കാൻ അവൾ മറന്നു. I love you Maya. ഉറക്കത്തിൽ അവൻ പറഞ്ഞ വാക്കുകൾ കേൾക്കെ അവൾ തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ അവനെ ശക്തിയിൽ നെഞ്ചിൽ പിടിച്ചു തള്ളി. ഉറക്കം മുറിഞ്ഞ ദേഷ്യത്തിൽ കണ്ണു തുറന്ന ഉണ്ണി തൻ്റെ കൈക്കുള്ളിൽ തന്നോട് ചേർന്ന് കണ്ണു നിറച്ച് കിടക്കുന്നവളെ കണ്ടതും ബാക്കിയുണ്ടായിരുന്ന ഉറക്കം ആവിയായി പോയി. അവളിൽ നിന്നും കൈയെടുത്തു മാറ്റി അവൻ ചാടി എഴുന്നേറ്റ് കട്ടിലിലിരുന്നു. ഒപ്പം കണ്ണനെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. നീ എന്താ ഇവിടെ? അവൻ്റെ ചോദ്യം കേട്ടതും അവൾക്ക് ദേഷ്യം വന്നു. എനിക്ക് തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ കൊതി മൂത്തു വന്നതാ. എന്ത്? അവൾ പറഞ്ഞതും അവൻ പകപ്പോടെ ചോദിച്ചു. അല്ലാതെ പിന്നെ മോനെ എടുക്കാൻ വന്ന എന്നെ പിടിച്ചു വലിച്ച് വീഴ്ത്തിയതും പോരാ, അയാൾ ഒടുക്കത്തൊരു ചോദ്യം ചെയ്യല്. മനുഷ്യന്റെ നടുപോയി. ദേഷ്യത്തോടെ അവൾ പറഞ്ഞതും അവന് ആശ്വാസം തോന്നി. പിടിച്ചു വലിച്ച് നീ വീണു, ശരി തന്നെ. അതും കഴിഞ്ഞ് ഇവിടെ സുഖിച്ച് കിടക്കുന്നത് എന്തിനാ? എഴുന്നേറ്റ് പോയിക്കൂടെ? ജാളിത മറച്ചു പിടിക്കാൻ അവൻ ചൂടായതും അവൾ അവനെ രൂക്ഷമായി നോക്കി. തൻ്റെ ഈ ആനക്കാൽ എടുത്തു മാറ്റാതെ ഞാൻ എങ്ങനെയാടോ എഴുന്നേൽക്കുന്നേ? അവൾ ചോദിച്ചപ്പോഴാണ് ഉണ്ണിയും അത് ശ്രദ്ധിക്കുന്നത്. തൻ്റെ ഒരു കാൽ ഇപ്പോഴും അവളുടെ ദേഹത്താണ്. അവൻ വേഗം കാല് മാറ്റിയതും അവൾ എഴുന്നേറ്റു. മോനെയും എടുത്ത് ഉണ്ണിയെ ഒരിക്കൽ കൂടി രൂക്ഷമായി നോക്കി അവൾ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. ഛേ, നാണം കെട്ടു. സ്വന്തം തലയിൽ ഒന്നുകൊട്ടി അവൻ കുളിക്കുവാൻ കയറി.
കണ്ണനെ റെഡിയാക്കി പല്ലവി ഹാളിലേക്ക് വന്നപ്പോൾ അവർക്കൊപ്പം പോകാൻ ശ്രീകുട്ടനും റെഡിയായി വന്നു. പോവാം? അവൻ ചോദിച്ചതും അവൾ സമ്മതത്തോടെ തലയാട്ടി. അവിടെ നിന്നിരുന്ന എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങിയതും ശ്രീകുട്ടൻ്റെ ഫോൺ അടിച്ചു. അതെടുത്ത് കുറച്ച് മാറി നിന്ന് അവൻ സംസാരിച്ചു. ഫോൺ വെച്ച് ധൃതിയിൽ അവൻ വരുന്നത് പല്ലവി കണ്ടു. പല്ലവി, എനിക്ക് അത്യാവശ്യമായി ഓഫീസിലേക്ക് പോണം. ഞാൻ സൈൻ ചെയ്ത ഒരു പേപ്പറിൽ എന്തോ മിസ്റ്റേക്ക്, അതൊന്ന് മാറ്റിയെടുത്ത് വേഗം അയക്കണം. അയ്യോ മോനെ, നീ പോയാൽ മോൾക്കൊപ്പം ആരാ പോകാ? മഹിയേട്ടനും ശങ്കുവും കല്യാണത്തിന് പോയിരിക്കുക, അവർ വരാൻ വൈകും. പാർവതി പറഞ്ഞ് പല്ലവിയെ നോക്കി. അത് സാരില്ല ആൻറ്റി, അവൻ പോക്കോട്ടെ. കണ്ണനെ ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടുപോയിക്കോളാം. മോളെ, അങ്ങോട്ട് പോകുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ കുഞ്ഞിന് വാശിയാവും. ആ, ഒരു കാര്യം ചെയ്യാം, മഹിമയുണ്ട് ഇവിടെ, അവൾ മോളുടെ ഒപ്പം വരട്ടെ. അതും പറഞ്ഞ് പല്ലവിയുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ മഹിമയെ വിളിക്കാനായി പോയി. അത് കണ്ടതും ശ്രീകുട്ടൻ യാത്ര പറഞ്ഞിറങ്ങി. കുറച്ചു കഴിഞ്ഞും പാർവതി വരാതെയായപ്പോൾ അവരെ തിരക്കി പല്ലവി മഹിമയുടെ റൂമിലേക്ക് നടന്നു. മുറിയുടെ പുറത്തു നിന്നേ മഹിമയുടെ ഉച്ചത്തിലുള്ള സംസാരം കേൾക്കാമായിരുന്നു. അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ അവൾക്കൊപ്പം പോകില്ല. എനിക്കിഷ്ടല്ല ആ പെണ്ണിനെ, അഹങ്കാരി. കണ്ണനെ അവൾ തനിയെ കൊണ്ടുപോക്കോളൂ. അതിനുള്ള സാമർഥ്യം അവൾക്കുണ്ട്. മോളെ, ഈ സമയം വാശി പിടിക്കല്ലേ, ഇവിടെ ആരുമില്ലാത്തത് കൊണ്ടല്ലേ. മോള് പല്ലവിയെ നോക്കണ്ട, നമ്മുടെ കണ്ണൻ്റെ കാര്യമല്ലേ. പാർവതി ചോദിച്ചിട്ടും അവൾക്ക് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. സോറി അമ്മായി, ആർക്കു വേണ്ടിയും എൻ്റെ തീരുമാനം മാറ്റാൻ ഞാൻ തയ്യാറല്ല. അതുമല്ല, എൻ്റെ ഫ്രണ്ട്സ് ഇപ്പോൾ വരും, എനിക്ക് അവർക്കൊപ്പം ഔട്ടിങ്ങിന് പോണം. കണ്ണൻ ഇഞ്ചക്ഷൻ എടുത്താൽ ഭയങ്കര കരച്ചിലാകും. എനിക്കത് കേൾക്കുന്നത് വല്ലാത്ത ഇറിറ്റേഷനാണ്. മഹിമ എടുത്തടിച്ച പോലെ പറഞ്ഞതും പാർവതിക്ക് വല്ലാത്ത വിഷമമായി. സ്വന്തം ചേച്ചിയുടെ കുഞ്ഞാണ്, അവനെയാണ് ഒരു ശല്യം എന്ന പോലെ അവൾ സംസാരിക്കുന്നത്. പുറത്തുനിന്ന് അവരുടെ സംസാരം കേട്ട പല്ലവിക്ക് ദേഷ്യം വന്നു. കയ്യിലിരിക്കുന്ന കണ്ണനെ കണ്ടതും അവൻ്റെ നിഷ്കളങ്കമായ ചിരി കണ്ടതും അവളിലെ ദേഷ്യം മാറി വാത്സല്യം നിറഞ്ഞു. ആരും വേണ്ടട കള്ളക്കണ്ണ, അമ്മയുണ്ട് കേട്ടോ. നീ എനിക്കൊരു ശല്യമല്ല കേട്ടോ, മറിച്ച് എൻ്റെ ഭാഗ്യമാണ് നീ.
അവനോട് കൊഞ്ചി പറഞ്ഞ് അവൾ കണ്ണനെയും കൊണ്ട് തിരിഞ്ഞതും കണ്ടു പിന്നിൽ നിൽക്കുന്ന ഉണ്ണിയെ. അവൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയിരുന്നു. അതേ ദേഷ്യത്തോടെ അവൻ ആ റൂമിലേക്ക് കടന്നു. പാർവതിയും മഹിമയും ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. ഉണ്ണിയെ കണ്ടതും മഹിമയുടെ മുഖം വിളറി വെളുത്തു. അവൻ ഓഫീസിൽ പോയി എന്ന് ഉറപ്പുള്ളതുകൊണ്ടായിരുന്നു പാർവതിയോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്. തുടരും.